മിസ്റ്റർ & മിസിസ് റൗഡി. രചന നിമിഷ രവീന്ദ്രൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിലയെ നോക്കി തന്നെയായിരുന്നു ആ പാട്ട്. അവളുടെ മുഖത്തേക്ക് നോക്കി പാടിയപ്പോൾ ഉള്ളിലെന്തോ നല്ല ആശ്വാസം തോന്നുന്നു. സഞ്ജുവിന്റെ ആത്മകഥങ്ങൾ പോലും അവൾക്ക് മനപ്പാഠമായതുകൊണ്ടാവാം അവളിൽ നിന്ന് ഉടനടി പാട്ട് ഒഴുകിയെത്തിയത്.
സാരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ. എന്തേ മനസ്സിലായില്ലേ? ആ ഇനി മനസ്സിലായില്ലേ? ഛേ, ഒന്നുകൂടെ കേട്ടോളൂ. സാരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ.
നിനക്ക് മാത്രല്ലടാ, എനിക്കും അറിയാം പാടാൻ. പുച്ഛം വാരി വിതറിയുള്ള അവളുടെ നോട്ടം മാത്രം മതിയായിരുന്നു സഞ്ജുവിൽ വാശി കയറാൻ. നിർത്ത് നിർത്ത് നിർത്ത്, രണ്ടാളിത് എങ്ങോട്ടാ? പോടെ പോടെ, രാവിലെ തന്നെ ഇറങ്ങിക്കോളും. ചേച്ചിമാർക്ക് കാര്യം പിടികിട്ടിയതോടെ രണ്ടിനെയും തുരത്തി. രണ്ടാളും പരസ്പരം നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അപ്പോഴാണ് അടുത്ത വിളി. അതെ മേഡം, ഒന്ന് നിന്നേ. ദേ അടുത്ത വിളി. ഇത്തവണ ഒരു ചേട്ടനാണ്. രണ്ടാളും പതിയെ അവർക്കരികിലേക്ക് നടന്നു. പോകുന്ന വഴിക്ക് സഞ്ജു പറഞ്ഞു, ഇനി പാടാൻ എനിക്ക് വയ്യ. എനിക്ക് ഇപ്പൊ ശരിയാക്കാം. നിലയുടെ ഒറ്റ വാക്കിൽ ഇനി എന്ത് എന്ന ചോദ്യം സഞ്ജുവിൽ സ്ഥാനം പിടിച്ചു. എന്താ? കണ്ണു തുറപ്പിച്ചുള്ള അവളുടെ ആ ചോദ്യത്തിൽ സീനിയേഴ്സ് പരസ്പരം മുഖാമുഖം നോക്കി. സീനിയേഴ്സിനെ നോക്കി എന്താ എന്നോ? നീ ആള് കൊള്ളാലോ. എന്താണ് നിന്റെ പേര്? നില. പേരൊക്കെ കൊള്ളാം. ആ, നിലാവും ചന്ദ്രനൊക്കെ അവിടെ നിൽക്കട്ടെ. മോളൊരു പാട്ട് പാട്, ചേട്ടന്മാര് കേൾക്കട്ടെ. ഭാവിയെക്കുറിച്ച് ഓർക്കാതെ ഭൂതത്തിന്റെ അടുക്കിലേക്കാണ് അവർ പോകുന്നതെന്നറിയാതെ. പിന്നെന്താ, പാടാലോ. ആരെയും മുഷിപ്പിക്കാതെ പറഞ്ഞുടനെ അവൾ പാടാൻ തുടങ്ങി.
കരിക്ക വെള്ളരിക്ക കത്തിരിക്ക കൂട്ട് മഞ്ഞ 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 ബൾബുകൾ മിനി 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 കതുമ്പോൾ എന്നിനെന്നെ ബാബു ബാബു വേണ്ട എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ.
അവളുടെ സ്വരവും ശ്രുതിയും താളവുമില്ലാത്ത പാട്ട് കേട്ട് ചെവി പൊത്തി നിൽപ്പാണ് അവർ. അതിൽ നിന്ന് സനു ധൈര്യം സംഭരിച്ച് പറഞ്ഞു, മതി, നിർത്ത്. ഇഷ്ടായോ ചേട്ടാ? ഇനിയും പാടട്ടെ? അവളുടെ ചോദ്യത്തിനെതിരെ നിന്ന സനു നുമിനീര, അയ്യോ വേണ്ട, നീ ഇനി പാടിയാലേ ഞങ്ങൾ പാടുപെടും. ചേട്ടാ ഒരു പാട്ടുകൂടി. വേണ്ട, വേണ്ടാത്തോണ്ടാ. കൈകൂപ്പിക്കൊണ്ടവൻ പറഞ്ഞു. ഇതിപ്പോ ആരാരെയാണ് റാഗ് ചെയ്ത്? എടാ സനു, ഇവളെ നമുക്ക് ജിത്തുവിൻ്റെ അടുത്തേക്ക് അയക്കാം. അവന്റെ മുമ്പിൽ ഇവള് പാടും. ഇതിലും വലിയ പണി അവന് കൊടുക്കാനില്ല. കൂട്ടുകാരൻ പറയുമ്പോൾ സനുവെ തടഞ്ഞു. അരുത് അപ്പു, അരുത്, ശത്രുക്കളോട് പോലും ഈ ചതി ചെയ്യരുത്. തികച്ചും ആത്മാർത്ഥതയോടെയായിരുന്നു അവനത് പറഞ്ഞത്. ഇനി ഈ കുരിശ് ഏത് ഡിപ്പാർട്ട്മെന്റിലാണോ എന്തോ? മനസ്സിലെ ചോദ്യത്തിലൊരു ഭയമുണ്ടോ എന്നൊരു സംശയം. അതറിയാനുള്ള വ്യഗ്രതയിൽ ചോദ്യം പുറത്തേക്ക് വന്നു. സ്വന്തം ഡിപ്പാർട്ട്മെന്റ് ആവില്ലേ എന്ന ഒറ്റ പ്രാർത്ഥന മാത്രമായിരുന്നു മനസ്സിൽ. സർപ്രൈസ് പറയൂല ചേട്ടാ, എനിക്കിവിടെ ആരെയും അറിയില്ല. ചേട്ടൻ്റെ പെങ്ങളാന്ന് പറഞ്ഞോട്ടെ ഞാൻ? എത്ര നിഷ്കളങ്കമായ ചോദ്യം. എന്തിന്? ഇരുന്നിടന്ന് എഴുന്നേറ്റുകൊണ്ട് സനു ചോദിച്ചു. ചുമ്മാ ഒരു വെയിറ്റിന്. ഒരു കണ്ണിറുകി പറയുന്നതിനോടൊപ്പം അവൾ വേഗത്തിൽ അവന്റെ ഫോൺ പിടിച്ചു വാങ്ങി. എടി, എന്റെ ഫോണിങ്ങാടി. പെട്ടുപോയല്ലോ ദൈവമേ.
എന്നാണ് ഉള്ളിൽ മുഴങ്ങുന്നത്. അവൾ വേഗത്തിൽ സനുവിന്റെ നമ്പർ അവളുടെ ഫോണിലേക്ക് പകർത്തി. ഞൊടിയിടയിൽ അവൻ ഫോൺ പിടിച്ചു വാങ്ങി. ആ ദേഷ്യത്തിൽ അവൾ അവന്റെ മുടിയിൽ കോർത്ത് പിടിച്ച് ആഞ്ഞു വലിച്ചു. അയ്യോ ആ അമ്മ വിടറി, എടി വിടാൻ ഭ്രാന്തിട നിനക്ക്, വിടറി. അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു വലിച്ചുകൊണ്ട് സനു പുലമ്പി. ഇനി ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, എന്നെ നല്ല സനു ചേട്ടനല്ലേ. പെട്ടെന്ന് തന്നെ അവളുടെ ഭാവവും മാറി. ഞാൻ പോവാണേ, വിളിക്കുമ്പോൾ പാട്ട് പാടി തരാം കേട്ടോ, വിഷമിക്കണ്ട. അതും പറഞ്ഞ് അവൾ നടന്നകന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് തരിച്ചു നിൽക്കുകയാണ് സഞ്ജു. എന്താടാ ഇവിടെ ഉണ്ടായി? അവൾക്ക് ശരിക്കും ഭ്രാന്താണെന്നാ തോന്നുന്നു. സനു മുടികളിൽ തടവിക്കൊണ്ട് പറഞ്ഞു. ചെറിയ ലൂസൊന്നല്ല, വലിയതോ പിരിഞ്ഞിട്ടുണ്ട്. ഇത് സ്പാനറിൽ നിൽക്കൂല, വലിയ കേസാ. അവൾ തുള്ളിച്ചാടി പോകുന്നുണ്ട്. ജാഫർ പറഞ്ഞു. എന്റെ നമ്പർ കൊണ്ടുപോയില്ലേ? അവൾ എന്താ പറഞ്ഞത് നീയും കേട്ടതല്ലേ? ഫോൺ വിളിച്ച് പാട്ട് പാടിത്തരാന്ന്. കൊല്ല് കൊല്ല്, റാഗിങ് കോപ്പ്, പോയി പോയി, മൂട് പോയി മൂട് പോയി. മനസ്സിലെ സങ്കടം പുറമേ കാണിക്കാതെ സനു നടന്നു നീങ്ങി. പോകുന്ന വഴി കുറച്ച് പിള്ളേരെ പിടിച്ച് റാഗ് ചെയ്യുന്ന കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു. മോളെ മോളൊരു പാട്ട് പാട്, ചേട്ടൻ കേൾക്കട്ടെ. അതുകൂടെ കാണവേ സനുവിന്റെ സർവ്വ നിയന്ത്രണവും തെറ്റി. അവൻ പല്ലുകൾ ഞെരിച്ചു. നിർത്താ പട്ടി, കയറി പോടി ക്ലാസ്സിലേക്ക്. അവന്റെ ഒരു പാട്ട്. ഈ കോളേജിൽ ഞാൻ പാട്ട് പാടിയാ അവനെ കൊല്ലും, ഞാനും ചാവും. ഹാ അലറി പറഞ്ഞ് ചീറി പാഞ്ഞുകൊണ്ട് സനു നടന്നകന്നു. നടന്നു നീങ്ങുമ്പോൾ സഞ്ജു ചോദിച്ചു, എന്താ നമ്പായിരുന്നടി നീ? പിന്നെ അല്ല എന്നോടാ. ഒട്ടും അഹങ്കാരമില്ലാത്ത മട്ടിൽ അവൾ കോളർ ഉയർത്തി. അപ്പോഴേക്ക് അടുത്ത വിളി. ഇതിനൊരവസാനമില്ലേ? കുറച്ച് കൂതറ പിള്ളേരാണ്, കണ്ടാലേ അറിയാം. രണ്ടാളും വീണ്ടും അടുത്തേക്ക് നടന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരുത്തൻ കയ്യിലുണ്ടായിരുന്ന മോതിരം താഴേക്ക് എറിഞ്ഞു. മോളോ മോതിരം ഒന്ന് എടുത്ത്. അടുത്തുനിന്നവൻ ക്യാമറ ഓണായിക്കൊണ്ട് പറഞ്ഞു. അത് സഞ്ജു കാണുകയും ചെയ്തു എന്നാണ് രസം. ഒട്ടും വൈകാതെ സഞ്ജു കുനിഞ്ഞാ മോതിരെടുക്കാൻ നിന്നു. നിന്നോടല്ല, ഇവളോടാ പറഞ്ഞ്, എടുക്കേ. അവളൊരു ജീൻസും ടോപ്പുമാണ് വേഷം. ഒട്ടും തൃപ്തിയല്ലായിരുന്നു അവൾ ആ വേഷത്തിൽ. ആദ്യ ദിവസത്തെ ചമയം പാളിയെന്ന് അവൾക്ക് മനസ്സിലായി. തുടരെ പരിഭ്രമവും. ചേട്ടന് മോതിരം കിട്ടിയാ പോരെ, അവള് തന്നെ എടുക്കണം നിർബന്ധം എന്താ? ഞാനെടുത്തു തരാം. സഞ്ജുവിന്റെ ശബ്ദത്തിൽ ഗാംഭീര്യം നിറയുന്നവരറിഞ്ഞു. വേണ്ട, അവൾ എടുത്താ മതി. ആ ഗാംഭീര്യത്തിന് മറുപടി എന്നോണം ജിത്തു പറഞ്ഞു. അങ്ങനെയാണോ? എന്നാ ശരി, അവളിത് എടുക്കുന്നില്ല, നീ ക്ലാസ്സിൽ പോകുന്നില്ല. അതൊരു ആജ്ഞ തന്നെയായിരുന്നു. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനെ അനുസരിക്കാൻ നിവൃത്തിയുള്ളതിനാൽ അവൾ തിരികെ നടക്കാൻ മുന്നോട്ടാഞ്ഞു. എന്നാൽ കൂട്ടത്തിലൊരുത്തൻ അവൾക്ക് മുന്നിലായി നിന്നു. ഇവന്മാര് സമ്മതിക്കൂല എന്നതായിരുന്നു സഞ്ജുവിന്റെ ആത്മകഥ. അതെ ചേട്ടാ, നന്നാവാന്ന് വിചാരിച്ചാ സമ്മതിക്കൂലല്ലേ? ഇടുപ്പിൽ കൈകുത്തിക്കൊണ്ട് സ്ലീവ്സ് മുകളിലേക്ക് കയറ്റിക്കൊണ്ട് സഞ്ജു പറഞ്ഞു. ഞങ്ങൾ സീനിയേഴ്സാ, ഞങ്ങൾ പറഞ്ഞ അനുസരിക്കണം, അതാ ഇവിടുത്തെ ചിട്ട.
വെറുതെ എല്ല് വെള്ളാക്കാതെ പോവാൻ നോക്ക്. പോ പോ. ജിത്തു മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. എന്നെക്കുറിച്ച് നിനക്കറിയില്ല ജിത്തു. നീ തറയാണെങ്കിൽ ഞാൻ അതിലും വലിയ തറയാ. ഇതെൻ്റെ ആദ്യത്തെ കോളേജൊന്നുമല്ല. എട്ട് സസ്പെൻഷനും ഡിസ്മിസലും വാങ്ങിയാ ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നെ വെറുതെ ചീത്തയാക്കരുത്, മാറ്. പുഞ്ചിരിമായ സഞ്ജു പറഞ്ഞു. അപ്പോഴേക്കും പ്രിൻസിപ്പൾ അതുവഴി വന്നു. അതോടെ എല്ലാവരും പിരിഞ്ഞ്. ഇത്രയൊക്കെ ഒപ്പിച്ചിട്ടാണല്ലേ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്ത്? നില സഞ്ജുവിനെ നോക്കി ചോദിച്ചു. ഉം, നിന്റെ കയ്യിലെന്താ? നിലയുടെ മടങ്ങിയ വിരൽ നോക്കി സഞ്ജു ചോദിച്ചു. അവന്റെ മോതിരം ഞാൻ എടുക്കണമെന്ന് അവന് നിർബന്ധമായിരുന്നില്ലേ? അപ്പൊ പിന്നെ ചോദിക്കാനും നിന്നില്ല. എടി കള്ളി, കണ്ണുരുട്ടി സഞ്ജു പറഞ്ഞു. പോടാ, പോയി പഠിക്കടാ, പോടാ. കാര്യം കഴിഞ്ഞപ്പോൾ കാലുവാരിയ ഭാവത്തിൽ അവൾ പറഞ്ഞു. പോടി ഭ്രാന്തി. തിരികെ പുച്ഛിച്ച് ബാഗ് ഒതുക്കിക്കൊണ്ട് സഞ്ജു നടന്ന് മുന്നോട്ട് നീങ്ങി. ക്ലാസ്സിലേക്ക് കയറിയപാട് നില ആരംഭിച്ചു. ഹായ് ഗൈസ്, ഞാൻ നില. ഇനിവിടെ നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ നേരെ ലാസ്റ്റ് ബെഞ്ചിലേക്കിരുന്നു. എന്നാൽ ഇതേ സമയം സഞ്ജു ഒന്നും മിണ്ടാതെ സീറ്റിൽ സ്ഥാനമുറപ്പിച്ചു. കൂടെ ഇരുന്നവർക്കായി അവനൊരു പുഞ്ചിരി സമ്മാനിക്കാനും മറന്നില്ല. ഹായ്, ഞാൻ ആൽബിൻ. തന്റെ മുന്നിലേക്ക് നീണ്ട കൈയിലേക്ക് സഞ്ജയ് കൈ ചേർത്തു. സഞ്ജയ്. എന്നാൽ ഇതേ സമയം നിലക്ക് കൂട്ടായി മറ്റു രണ്ടുപേരും കൈകൾ നീട്ടി പിടിച്ചിരുന്നു. ദീപിക. ഉയരം കുറഞ്ഞ ചമ്മിയ മൂക്കും അതിൽ മൂക്കുത്തിയും ഇട്ട ഒരു സുന്ദരിയായ പെൺകുട്ടി കൈകൾ നീട്ടി. നില തന്റെ വലതു കൈ അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചു. അഭിനയ. ചുരുള മുടിയും കൂർത്ത പുരികവും അല്പം ശരീരവണ്ണവും എന്നാൽ പ്രത്യേക ഭംഗി ഒളിഞ്ഞിരിക്കുന്നവളായിരുന്നു അവൾ. കൈകൾ നീട്ടി അവൾക്കായി തന്റെ ഇടത് കൈ നീട്ടാൻ നിലയും മറന്നില്ല. നില. പരിചയപ്പെടലുകൾക്കിടയിലാണ് ക്ലാസ്സിലേക്ക് നീതു കയറി വരുന്നത്. ചേച്ചിയായിട്ടല്ല, അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട്. Good morning everyone, I am Neethu Santhosh. I will be dealing with the subject financial management. ആദ്യത്തെ ദിവസമല്ലേ, ഒന്ന് പരിചയപ്പെടാം. പറയേണ്ട താമസം ഏവരും തയ്യാറായി. പരിചയപ്പെടലുകൾ അവസാനമായി നിലയിൽ ചെന്നെത്തി. Hi ma'am, I am Nila Santhosh. അവളുടെ വാക്കുകളിൽ ഇരുവരും പരസ്പരം നോക്കി ചിരിച്ചു. And you? സഞ്ജുവിനെ ചൂണ്ടിയായിരുന്നു ആ ചോദ്യം. Hello ma'am, I am Sanjay Dev. പുഞ്ചിരിയോടെ Sanju. Nice to meet you Sanjay. So dear students, Nila Santhosh is my own sister and Sanjay Dev is my cousin brother. പക്ഷേ അതിൻ്റെ ഒരു ആനുകൂല്യം എൻ്റെ ക്ലാസ്സിൽ ഇവർക്ക് കിട്ടുന്നല്ല. അങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയാൽ you can directly complaint to the principal. Okay? നീതുവിൻ്റെ ആ വാക്കുകൾ തന്നെ വ്യക്തമായിരുന്നു അവളൊരു പ്രൊഫഷണൽ നൈതികത പുലർത്തുന്ന അധ്യാപികയാണെന്നത്. അവർ ക്ലാസ് തുറന്നു. ഇടയിലെപ്പോഴോ നിലയുടെ കണ്ണുകൾ അവനെ തേടി ചെന്നിരുന്നു. സഞ്ജുവിൻ്റെ അവസ്ഥ മറിച്ചല്ലായിരുന്നു. എന്താടി അങ്ങോട്ടേക്കൊരു ലുക്ക്? ആരെ നോക്കുന്നു? സഞ്ജയിനെയാണോ? ദീപികയുടെ ചോദ്യത്തിലാണ് നില ബോധമണ്ഡലത്തിലേക്ക് വരുന്നത്. അവളൊന്ന് പുഞ്ചിരിച്ച്. എന്നാടി വല്ല മുറച്ചെറുക്കാൻ പറ്റുവാണോ? തുടരെ അബിയുടെയും ചോദ്യമെത്തി. ആ, നോക്കിയത് അവനെയാണ്, എന്റെ മുറച്ചെറുക്കൻ അവനാ, അതിനിപ്പോ എന്താ? ഒരു കൂസലില്ലാത്ത മട്ടിൽ നില പറഞ്ഞു. ഒന്നുമില്ല, നടക്കട്ടെ നടക്കട്ടെ. ആക്കിയ മട്ടിലായിരുന്നു ദീപുവിന്റെ സംസാരം. അയ്യേ, ഒന്ന് പോയേടി, അവനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, അവനെക്കുറിച്ച് നിനക്ക് അറിയാതെയാ. ഇതിനിടയിൽ വല്ല പണി ഒപ്പിക്കുന്ന പേടിയിൽ നോക്കിയതാ. സഞ്ജുവിനെ കൂർപ്പിച്ച് നോക്കിയിട്ട് നില പറഞ്ഞു. എന്നാൽ ഇതേ സമയം എന്താ മച്ചാ, കണ്ണു മൊത്തം അവളിലാണല്ലോ? ആൽബിയുടെ ചോദ്യമായിരുന്നത്. പൊന്നളിയ, പ്രേമെന്നൊന്നും കരുതി കളയരുത്. ആയിരിക്കുന്ന മുതലേ ആരുമില്ല, എൻ്റെ ആജന്മ ശത്രുവാ.
അതിനെ പ്രേമിക്കാൻ മാത്രം ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. നിലക്ക് നേരെ പുച്ഛം വാരി വിതറിയായിരുന്നു മറുപടി. But why? Albi വീണ്ടും ആവർത്തിച്ചു. എല്ലാം വിശദമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞുതരാം, ഇപ്പൊ ക്ലാസ്സിൽ നോക്കിയിരിക്കുക. സഞ്ജു പറഞ്ഞു തീരുമാനം നീതുവിന്റെ ശബ്ദമുയർന്നു. Sanju and Nila, this is the first and last warning for you both. Don't talk while I am taking class. Understood? Yes ma'am. Yes ma'am. Sorry. Sorry ma'am. ഇരുവരും മാപ്പ് പറഞ്ഞുകൊണ്ട് സന്ദർഭം തണുപ്പിച്ചു. ക്ലാസ്സുകൾ അവസാനിച്ചോടെ ഏവരും പുറത്തേക്ക് ഇറങ്ങി. അബി, ദീപു വാ, നമുക്ക് കോളേജൊക്കെ ഒന്ന് ചുറ്റിക്കാണാം. നീല തുടക്കം കുറിച്ചു. അയ്യോ ഞങ്ങളില്ല, ഇന്ന് ഫുള്ള് റാഗിങ് ആയിരിക്കും, ഞങ്ങളില്ലേ? ഭയത്തോടെ ഒരേ സ്വരത്തിൽ ഇരുവരും പറഞ്ഞു. ഓഹ്, ഇങ്ങനെ ഒരു പേടിത്തുണ്ടികൾ, ഇങ്ങ് വാ പിള്ളേരെ. നീല ഇരുവരുടെയും കൈകൾ വലിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നടന്നു. നല്ല മനോഹരമായ കലാലയം, ചുറ്റും വൃക്ഷങ്ങളും ചെടികളും കിളികളുടെ ശബ്ദങ്ങളുമുള്ള അന്തരീക്ഷം, ഒരു വലിയ ലൈബ്രറി, പിന്നെ എല്ലായിടത്തെയും പോലെ lovers corner. Wow, beautiful people. Nila, ദേ കണ്ടോ, അതാണ് സിദ്ധാർത്ഥ മാധവ്. കോളേജിലെ ഹീറോയും വില്ലനൊക്കെ മൂപ്പരാ. എൻ്റെ ചേച്ചി ഇവിടെയാ പഠിക്കുന്നത്, ചേച്ചി പറഞ്ഞുള്ള അറിവാ, അബി പറഞ്ഞു. നിലയുടെ കണ്ണുകൾ സിദ്ധുവിലേക്ക് നീണ്ടു. ഓഹോ, ഇതാണോ സിദ്ധാർത്ഥ്? ഞാനും കേട്ടിരുന്നു. എന്തായാലും കൊള്ളാം, നല്ല ലുക്കൊക്കെ ഉണ്ട്. ഒതുങ്ങിയ ശരീരവും മായാത്തൊരു പുഞ്ചിരി നിറഞ്ഞുള്ള നിൽപ്പ് തന്നെ ആരെയും തളർത്തുന്നതായിരുന്നു. ലുക്ക് മാത്രമേ ഉള്ളൂ, ഇവൻ വെറും ഊളയാ. എൻ്റെ സീനിയറായിരുന്നു സ്കൂളിൽ. ചെറ്റായെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഭൂലോക ചെറ്റ. ദീപുവിന്റെ ഇൻട്രോവിൽ സകലതും നശിച്ചു. അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്? ആരെങ്കിലും പറഞ്ഞറിയുന്നല്ല, നമ്മൾ സ്വയം അറിയണം, അതല്ലേ അതിൻ്റെ ഒരു ശരി. ഛേ, എന്നാലും ഞാനൊന്ന് പ്രേമിച്ചാലോ നോക്കുമായിരുന്നു. പോയി പോയി, ഫുൾ ഇമേജും പോയി. നീല നിരാശയോടെ പറഞ്ഞു. അതിനെന്തിനാണ് ഈ ഊള? നല്ല മൊഞ്ചൻ ചെക്കനല്ലേ വീട്ടിലുള്ളത്. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ? സ്വർണ്ണ നിലയുടെ ഇടുപ്പിൽ കിളി കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ സ്വർണം, ഇവന് ഊളയാണെങ്കിലേ അതൊരു ഭ്രാന്തനാ, ഭ്രാന്തൻ സഞ്ജു. അത് പറയുമ്പോൾ സഞ്ജുവിനോടുള്ള പുച്ഛം നിറഞ്ഞു നിന്നു. ആ നേരം കൊണ്ട് സിദ്ധുവും കൂട്ടുകാരും അവർക്ക് മുന്നിലേക്ക് നടന്നടുത്തിരുന്നു. സിദ്ധു, ഇതാ ഞാൻ പറഞ്ഞ പെണ്ണു നില. രാവിലെ ഞങ്ങളാകെ നാണം കെടുത്തി. ഇവളിവിടെ മറ്റവനും കൂടെ. ജിത്തു തുടക്കമിട്ടു. പോണ പോക്കിൽ അവളെന്റെ മോതിരം അടിച്ചുകൊണ്ട് പോയടാ, ഇവളെ വെറുതെ വിടരുത്, മനു വിരൽ തടവിക്കൊണ്ട് പറഞ്ഞു. ഇതേ സമയം സനുവിനെ കണ്ട് നില അവരെ വകവെക്കാതെ സനുവിനെ സമീപം ചെന്നു. സനുചേട്ടാ, ഞാൻ വന്നു, നില നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. ദൈവമേ, ഇവളോ? ആരാ? മനസ്സിലായില്ല. നിലയെ കണ്ടപാട് നടുക്കത്തിലാണ് സനു. അയ്യോ പാവം, മറന്നുപോയോ? ഓർമ്മിപ്പിക്കാം.
പാലും പഴവും കൈകളിലേന്തി.
പാടിത്തുടങ്ങുന്നതിന് മുന്നേ സനു തടഞ്ഞു. വേണ്ട വേണ്ട, ഓർമ്മ വന്നു. നിനക്ക് എന്താണ് കുരുപ്പേ വേണ്ടത്? നിസ്സഹായതോടെ അവൻ ചോദിച്ചു. ഒന്നും വേണ്ട, ചുമ്മാ. ഇതെന്റെ കൂട്ടുകാരികളാ, അബിയും ദീപു. അതിന് നിന്നെ സഹിക്കാൻ വയ്യ, അപ്പോഴാ നിന്റെ കൂട്ടുകാരികളെ. ഒന്ന് പോടേ. ഈ ചേട്ടൻ്റെ ഒരു തമാശ.
അതും പറഞ്ഞ അവന്റെ വയറ്റിനിട്ടൊരു കുത്തു കൊടുക്കാൻ അവൾ മറന്നില്ല. അമ്മേ, ഇതിനെ ഞാൻ. ഒരു കൈ വയറ്റിലും മറിയെ അവൾക്ക് നേരെ ഉയർത്തിക്കൊണ്ട് സനു പറഞ്ഞു. ആ നേരം കൊണ്ട് സിദ്ധുവും കൂട്ടുകാരും അവർക്കടുത്തേക്ക് വന്നിരുന്നു. അവരെ കണ്ടപാടെ സനു കൈകൾ താഴ്ത്തി. എന്തോ പെട്ടെന്ന് അവന്റെ മുഖത്തിലൂടെ ദേഷ്യവും വിദ്വേഷവും മിന്നിമറഞ്ഞു. എന്നാൽ സനുവിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് സിദ്ധു തലകുനിച്ചു. സനുവിന് മുന്നിൽ കുറ്റബോധം പേറി നിൽക്കുന്ന ഒരു മനസ്സാണ് സിദ്ധുവിൻ്റേത്. സിദ്ധുവിന്റെ സാമീപ്യം അരോചകമായി തോന്നിയ നിമിഷം സനു അവിടുന്ന് മുന്നോട്ടേക്ക് നടന്നു. ഡേ, ജിത്തു ഉറക്കെ വിളിച്ചു. എന്താടാ? രാവിലെ ഉണ്ടായ ഭയമൊന്നും ആ നിമിഷം അവളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ സിദ്ധാർത്ഥിന്റെ സാമീപ്യം ദീപുവിനെ അഭിയെയും ഭയപ്പെടുത്തിയിരുന്നു. അവർ നിലയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഡാ എന്നോ നോക്കടിയാ, എന്നെ ഡാന്ന് വിളിച്ചു. സിദ്ധുവിനെ നോക്കി ജിത്തു പറഞ്ഞു. എന്നാൽ അതിന് സഹതാപം നിറഞ്ഞൊരു നോട്ടം മാത്രമായിരുന്നു സിദ്ധുവിന്റെ മറുപടി. കേവലം ഒരു പെണ്ണിന്റെ ഇടാവളിൽ ചൂളി നിൽക്കുന്ന കൂട്ടുകാരനോടുള്ള സഹതാപം. എടി, എന്റെ മോതിരം എവിടെ? പുരികം ചുരുക്കി കൂർപ്പിച്ചുകൊണ്ട് മനു ചോദിച്ചു. ആ, അത് പിന്നെ എന്നോട് എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞപ്പോ ഞാൻ എടുത്തു. അത്രയേറെ നിഷ്കളങ്കതയും കുസൃതിയും നിറഞ്ഞൊരു മറുപടിയായിരുന്നു അവൾ മനുവിന് നൽകിയത്. എന്നിട്ടത് എവിടെയെന്ന്? അത് ക്യാൻറ്റീനിലുണ്ട്. ഒരു മുന്നൂറ് രൂപ പറ്റുകാശുണ്ട്, അത് കൊടുത്താൽ അവർ തരും, വാങ്ങിക്കോ. ഒരു കൂസലുമില്ലാത്ത മട്ടിലായിരുന്നു നിലയുടെ ആ മറുപടി. പതിമൂവായിരം രൂപയുടെ മുതലാണോടി മുന്നൂറ് രൂപക്ക് പണയം വെച്ച് നീ? ഞെട്ടിൽ മാറാതെ മനു ചോദിച്ചു. അത് അപ്പെനിക്ക് മുന്നൂറ് രൂപ ആവശ്യമുണ്ടായിരുന്നുള്ളൂ, വേണേ കൂട്ടാം. നീല പറഞ്ഞു തീരും മുന്നേ എന്റെ മോതിരം എന്നലറി വിളിച്ചുകൊണ്ട് മനു ക്യാൻറ്റീൻ ലക്ഷ്യമാക്കി ഓടി. സിദ്ധാർത്ഥ അപ്പോഴും ഒന്നും മിണ്ടാതെ അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നടന്നു. എന്തോ അവളുടെ സ്വഭാവം പെരുമാറ്റവും അവന് വളരെ ഇഷ്ടമായി തുടങ്ങിയിരുന്നു. ചില പൂവുകളുടെ ഭംഗി അത് ചെടിയിൽ വിടർന്നു നിൽക്കുമ്പോൾ തന്നെയാണ്. അതുപോലെയായിരുന്നു സിദ്ധാർത്ഥിന്റെ മൗനവും. ആ മൗനത്തെ ആസ്വദിച്ചുകൊണ്ട് നിലയും പുഞ്ചിരിക്കാൻ മറന്നില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.